ഗൈസ്, നിങ്ങൾ ഇത് എന്തെടുത്ത് എറിഞ്ഞാലും അല്ലെങ്കിൽ ഇതിന്റെ മേലെ കേറി നിന്നാലും ഗൈസ്, പൊട്ടിച്ചാലും പൊട്ടാത്ത ഈ കോട്ടുണ്ടല്ലോ, കൊടുക്കുന്നത് വെറും ഫോർ ഹൺഡ്രഡ് നയൻറ്റി നയൻ ദിറംസിന് ഗൈസ്. ഗൈസ്, ഈ എം ഡി എഫിന്റെ ടേബിളും ഈ നാല് ചെയറും കൂടി ചേർത്തിട്ട് വെറും two hundred ninety nine dirhams ആണ് ഗൈസ് വരുന്നുള്ളൂ. ഗൈസ്, ഈ ടി വി യൂണിറ്റിനൊക്കെ ഉണ്ടല്ലോ, വെറും ഹൺഡ്രഡ് നയൻറ്റി നയൻ ദിറംസ് ആണ് ഗൈസ് വരുന്നുള്ളൂ. ഗൈസ്, ഈ ക്വാളിറ്റി പ്ലേറ്റ്സ് ഏതെടുത്താൽ രണ്ട് ദിറംസ് ആയിട്ടാ വരുന്നുള്ളൂ. ഗൈസ്, ഈ ഡിന്നർ പ്ലേറ്റ് എല്ലാം മൂന്ന് ദിറംസേ വരുന്നുള്ളൂ. ഗൈസ്, ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഈ പ്രീമിയം സോഫ സെറ്റ് ഉണ്ടല്ലോ, വരുന്നത് one triple nine guys. Storage സ്പേസോട് കൂടിയിട്ടുള്ള ഈ സോഫ ബെഡ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് കിട്ടുന്നത് one three double nine guys. Guys, ഈ ഓഫീസ് ചെയർ ഉണ്ടല്ലോ, വെറും hundred sixty nine dirhams only guys. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഈ ഷൂറാക്കർ ഉണ്ടല്ലോ, വെറും ഹൺഡ്രഡ് നയൻറ്റി നയൻ ദിറംസ് വരുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് സ്പേസ് ലാഭിക്കണോ? ഇങ്ങോട്ട് നോക്കിയാണ്, ഈ ബങ്ക് ബെഡിന് വെറും thousand seven hundred ninety nine dirhams only. ഇനി നിങ്ങൾക്ക് സോഫ ബെഡ് വേണം, six hundred ninety nine dirhams ആണ് ഗൈസ് ഈ സോഫ ബെഡിന് വരുന്നുള്ളൂ. Guys, side table, dressing table, ഈ കോട്ട്, അത് കൂടാതെ നാല് ഡോറുള്ള വാർഡ്രോബും ചേർത്ത് വെറും thousand nine hundred ninety nine dirhams only guys. എങ്ങനെയുണ്ട് കാണാൻ? അടിപൊളിയല്ലേ?
സിക്സ്ത് ആനിവേഴ്സറിയുടെ ഭാഗമായിട്ടാണ് സഫാരി ഫർണിച്ചർ സെപ്റ്റംബർ മുപ്പത് വരെ ഈ കിടുക്കാച്ചി ഓഫറുകൾ കൊടുക്കുന്നത്. അപ്പൊ സ്ഥലം മറക്കണ്ട, ഷാർജ മുവൈലെ സഫാരി മാളിലുള്ള സഫാരി ഫർണിച്ചർ. അപ്പൊ നിങ്ങൾ പോയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂലേ?